ആമോസ് അധ്യായം രണ്ട് യഹോവ ഇപ്രകാരം അഡലു ചെയ്യുന്നു മോവാബിൻ്റെ മൂന്നോ നാലോ അതിക്രമം നിമിത്തം അവൻ യദോം രാജാവിൻ്റെ അസ്ഥികളെ ചുട്ട് കുമ്മായമാക്കി കളഞ്ഞിരിക്കാൽ തന്നെ ഞാൻ ശിക്ഷ മടക്കി കളകെയില്ല ഞാൻ മോവാബിൽ ഒരു തീ അയക്കും അത് കെരിയോത്തിൻ്റെ അരമനകളെ ദഹിപ്പിച്ച് കളയും മോവാബ് കലഹത്തോടും ആർപ്പോടും കാഹളനാഥത്തോടും കൂടെ മരിക്കും ഞാൻ ന്യായാധിപതിയെ അതിൻ്റെ നടുവിൽ നിന്ന് ഛേദിച്ച് അതിൻ്റെ സകല പ്രഭുക്കന്മാരെയും അവനോടുകൂടെ കൊല്ലും എന്ന് യഹോവ ചെയ്യുന്നു യഹോവ ഇപ്രകാരം അറിു ചെയ്യുന്നു യഹൂദായുടെ മൂന്നോ നാലോ അതിക്രമം നിമിത്തം അവർ യഹോവയുടെ ന്യായ പ്രമാണത്തെ നിരസിക്കുകയും അവൻ്റെ ചട്ടങ്ങളെ പ്രമാണിക്കാതെ ഇരിക്കുകയും അവരുടെ പിതാക്കന്മാർ പിന്തുടർന്നു പോന്ന അവരുടെ വ്യാജമൂർത്തികൾ അവരെ തെറ്റി നടക്കുമാറാക്കുകയും ചെയ്തിരിക്കയാൽ തന്നെ ഞാൻ ശിക്ഷ മടക്കി കളയുകയില്ല ഞാൻ യഹൂദായിൽ ഒരു തീ തീയക്കും അത് യരൂഷലേമിലെ അരമനകളെ ദഹിപ്പിച്ചു കളയും യഹോവ ഇപ്രകാരം അറിു ചെയ്യുന്നു ഇസ്രായേലിൻ്റെ മൂന്നോ നാലോ അതിക്രമം നിമിത്തം അവർ നീതിമാനെ പണത്തിനും ദരിദ്രനെ ഒരു കൂട്ടു ചെരുപ്പിനും വിറ്റുകളഞ്ഞിരിക്കയാൽ തന്നെ ഞാൻ ശിക്ഷ മടക്കിക്കളയയില്ല അവർ എളിയവരുടെ തലയിൽ മൺപൊടി കാണുവാൻ കാക്ഷിക്കുകയും സാധുക്കളുടെ വഴി മറിച്ചു കളയുകയും ചെയ്യുന്നു എൻ്റെ വിശുദ്ധ നാമത്തെ അശുദ്ധമാക്കുവാൻ തക്കവണ്ണം ഒരു പുരുഷനും അവൻ്റെ അപ്പനും ഒരേ യുവതിയുടെ അടുക്കൽ ചെല്ലുന്നു അവർ ഏതു ബലിപീഠത്തിൻ്റെ അരികത്തും പണയം വാങ്ങിയ വസ്ത്രം വിരിച്ച് കിടന്നുറങ്ങുകയും പിഴ അടച്ചവരുടെ വീഞ്ഞ് തങ്ങളുടെ ദൈവത്തിൻ്റെ ആലയത്തിൽ വെച്ച് കുടിക്കുകയും ചെയ്യുന്നു ഞാനോ അമൂര്യനെ അവരുടെ മുമ്പിൽ നിന്ന് നശിപ്പിച്ചു കളഞ്ഞു അവൻ്റെ ഉയരം ദേവദാരുക്കളുടെ ഉയരം പോലെയായിരുന്നു അവൻ കരുവേലകങ്ങൾ പോലെ ശക്തിയുള്ളവനുമായിരുന്നു എങ്കിലും ഞാൻ മീതെ അവൻ്റെ ഫലവും താഴെ അവൻ്റെ പേരും നശിപ്പിച്ചു കളഞ്ഞു ഞാൻ നിങ്ങളെ മിശ്രയും ദേശത്തുനിന്ന് പുറപ്പെടുവിച്ചു അമോര്യൻ്റെ ദേശത്തെ കൈവശമാക്കേണ്ടതിന് നിങ്ങളെ നാൽപ്പത് സംവത്സരം മരുഭൂമിയിൽ കൂടി നടത്തി ഞാൻ നിങ്ങളുടെ പുത്രന്മാരിൽ ചിലരെ പ്രവാചകന്മാരായും നിങ്ങളുടെ യൗവനക്കാരിൽ ചിലരെ വ്രതസ്ഥന്മാരായും എഴുന്നേൽപ്പിച്ചു അങ്ങനെ തന്നെ അല്ലയോ ഇസ്രായേൽ മക്കളെ എന്ന് യഹോവയുടെ അറളപ്പാട് എന്നാൽ നിങ്ങൾ വ്രതസ്ഥന്മാർക്ക് വീഞ്ഞു കുടിപ്പാൻ കൊടുക്കുകയും പ്രവാചകന്മാരോട് പ്രവചിക്കരുത് എന്ന് കൽപ്പിക്കുകയും ചെയ്തു കറ്റ കയറ്റിയ വണ്ടി പോലെ ഞാൻ നിങ്ങളെ നിങ്ങൾ ഇരിക്കുന്നിടത്ത് അമർത്തി കളയും അങ്ങനെ വേഗവാൻമാർക്ക് ശരണം നശിക്കും ബലവാന്റെ ശക്തി നിലനിൽക്കയില്ല വീരൻ തൻ്റെ ജീവനെ രക്ഷിക്കയില്ല വില്ലാളി ഉറച്ചു നിൽക്കയില്ല ശീഘ്രഗാമി തന്നെത്താൻ വിടുവിക്കയില്ല കുതിര കയറി ഓടുന്നവൻ തൻ്റെ ജീവനെ രക്ഷിക്കയുമില്ല വീരന്മാരിൽ ധൈര്യമേറിയവൻ അന്നാളിൽ നഗ്നനായി ഓടിപ്പോകുമെന്ന് യഹോവയുടെ അറളപ്പാട്